ഇന്ത്യയിലെ ഏറ്റവും ജനപ്രീതിയുള്ള രാഷ്ട്രീയ കുടുംബം ഏതാണെന്ന് ചോദിച്ചാൽ അതിപ്പോഴും ഗാന്ധി കുടുംബം എന്നറിയപ്പെടുന്ന നെഹ്റു കുടുംബം തന്നെയാണ്. ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ കുടുംബത്തോട് രാജ്യത്തെ ജനങ്ങൾക്കും കോൺഗ്രസിനും വൈകാരിക ബന്ധം തന്നെയാണുള്ളത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധിക്ഷേപിക്കപ്പെടുന്ന കുടുംബവും അവർ തന്നെയാണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ മംഗല്യസൂത്രം പരാമർശത്തിലും പരോക്ഷമായി കുത്തിയത് ഗാന്ധി കുടുംബത്തെയാണ്. പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ പ്രിയങ്ക ഗാന്ധി രംഗത്തെത്തുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയെ പരിഹസിക്കുന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഒട്ടും പിന്നിലല്ല. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ലെന്ന് ചോദിക്കുന്ന രാഹുൽ ഗാന്ധിയോട് താങ്കളുടെ പഴയ പേര് ആവർത്തിക്കാൻ ഇടവരുത്തരുതെന്നായിരുന്നു പിണറായിയുടെ മറുപടി. BJP IT cell പോലും മറന്നുപോയ പപ്പുമോൻ പരാമർശത്തെ ഇതോടെ ലൈംലൈറ്റിൽ കൊണ്ടുവരികയായിരുന്നു പിണറായി ചെയ്തത്. മോദി സർക്കാർ അധികാരത്തിലേറിയ അന്ന് തൊട്ട് അവരുടെ അജണ്ടകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നെഹ്റുവിനെ അധിക്ഷേപിക്കുക എന്നതായിരുന്നു. ശാസ്ത്രബോധത്തിനും യുക്തിചിന്തയ്ക്കുമായി നിലകൊണ്ട നെഹ്റുവിന്റെ സ്മരണകളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന രീതിയായിരുന്നു പലപ്പോഴും. നേരത്തെ BJP നേതാവ് വിക്രം സിംഗ് സൈനിയും പാർട്ടി IT cell മേധാവി അമിത് മാളവ്യയുമൊക്കെ നെഹ്റുവിനെ സ്ത്രീലമ്പടനായി ചിത്രീകരിച്ചതും വിവാദമായിരുന്നു. സ്വന്തം സഹോദരി ആലിംഗനം ചെയ്യുന്ന ഫോട്ടോ വരെ ഇവർ ഇക്കാര്യത്തിനായി ഉപയോഗിച്ചു. റഷ്യയിലെ ഇന്ത്യൻ അംബാസിഡറായിരുന്ന സഹോദരി വിജയലക്ഷ്മി പണ്ഡിറ്റിനെ നെഹ്റു ഡൽഹി എയർപോർട്ടിൽ സ്വാഗതം ചെയ്യുന്നതും വിജയലക്ഷ്മി അമേരിക്കയിലെ ഇന്ത്യൻ അംബാസഡറായി ജോലി ചെയ്തിരുന്ന കാലത്ത് അവിടെ എത്തിയ നെഹ്റുവിനെ അവർ ആലിംഗനം ചെയ്ത് സ്വാഗതം ചെയ്യുന്നതുമായ ചിത്രങ്ങളും ചേർത്താണ് നെഹ്റു സ്ത്രീലമ്പടനാണെന്ന തരത്തിൽ അമിത് മാളവ്യ ട്വീറ്റ് ചെയ്തത്. അവസാനത്തെ ഇന്ത്യൻ വൈസ്രോയി ആയിരുന്ന മൗണ്ട് ബാറ്റൺ പ്രഭുവിന്റെ ഭാര്യ Edwina Mountbatten, American president John F കെന്നഡിയുടെ ഭാര്യ ജാക്വലിൻ കെന്നഡി, ബ്രിട്ടീഷ് ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറായിരുന്ന സൈമണിന്റെ ഭാര്യ മൗണ്ട് ബാറ്റൺ എഡ്വിന ദമ്പതികളുടെ മകൾ 18-കാരി പമേല മൗണ്ട് ബാറ്റൺ എന്നിവർക്കൊപ്പമുള്ള നെഹ്റുവിന്റെ ചിത്രങ്ങളും അമിത് മാളവ്യ ട്വീറ്റ് ചെയ്തിരുന്നു. ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഇനി BJPക്കാർ മാത്രമല്ല ഈ പണിയെടുക്കുന്നത്, കേരളത്തിലെ സൈബർ സഖാക്കളടക്കം ഇത് ഒളിഞ്ഞും തെളിഞ്ഞും നടത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് മത്സരിച്ചതോടെ കേരളത്തിലേക്കും ഗാന്ധി കുടുംബത്തിന് നേരെയുള്ള ആക്രമണം തുടർന്നു. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയനും നിലമ്പൂർ MLA PV അൻവറും തൊട്ടുള്ളവർ ഒരുപോലെ അധിക്ഷേപിക്കുന്നത് ഗാന്ധി കുടുംബത്തെയാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ഒരു കുടുംബം ചർച്ചയായി വരുന്നത് മറ്റൊരു രീതിയിൽ അവരുടെ പ്രാധാന്യം തന്നെയാണ് തെളിയിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ മക്കൾ സജീവ രാഷ്ട്രീയത്തിൽ ഇടപെടാതെ മാറി നിന്നപ്പോൾ ഗാന്ധി എന്ന പേര് കിട്ടിയത് നെഹ്റുവിന്റെ പരമ്പരയ്ക്കാണ്. പ്രിയങ്ക വധേര എന്നല്ല, പ്രിയങ്ക ഗാന്ധി എന്ന് തന്നെ ഇപ്പോഴും ഉപയോഗിക്കുന്നത് ആ പേരിന്റെ ബ്രാൻഡ് വാല്യൂ കൊണ്ട് കൂടിയാണ്. ഒരു പാർട്ടിയിൽ ഒരു കുടുംബത്തിന്റെ ആധിപത്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ ആശയപരമായി വിമർശിക്കാം. പക്ഷേ പപ്പുമോൻ, ഡ്യൂപ്ലിക്കേറ്റ് ഗാന്ധി, അമൂൽ ഗാന്ധി തുടങ്ങിയ അധിക്ഷേപങ്ങളാണ് നമ്മുടെ സൈബർ ഇടങ്ങളിൽ ഏറെ.